നമസ്കാരം, കേരളീയം ന്യൂസിലേക്ക് സ്വാഗതം. നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചെന്ന കേസിൽ പൾസർ സുനി ദിലീപിനയച്ച കത്തിന്റെ ഒറിജിനൽ കണ്ടെത്തിയെന്ന ക്രൈംബ്രാഞ്ച്. കത്തിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ.
ചേട്ടന് ഈ കത്തെഴുതുന്നത് ചേട്ടൻ്റെ സഹായം ആവശ്യപ്പെടാനല്ല. പലതരത്തിലുമുള്ള വിഷമങ്ങൾ ഇപ്പോഴും ഉള്ളതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ബുദ്ധിമുട്ടുകൾ എനിക്ക് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അമ്മ എന്ന സംഘടന ചേട്ടൻ എന്തു ചെയ്താലും കൂട്ടുനിൽക്കും എന്നറിയാം. അന്ന് അബാദ് പ്ലാസയിൽ വെച്ച് ഈ കാര്യം പ്ലാൻ ചെയ്തപ്പോൾ സിദ്ദിഖും മറ്റാരെല്ലാം ഉണ്ടായിരുന്നു എന്നെല്ലാം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം കിട്ടാൻ വേണ്ടിയാണോ ചേട്ടനെ അറസ്റ്റ് ചെയ്തപ്പോൾ സിദ്ദിഖ് ഓടി നടന്നത്? അമ്മയിലെ പലർക്കും അറിയാത്ത കാര്യങ്ങൾ ചേട്ടൻ വളരെ വിദഗ്ധമായി അവരുടെ കണ്ണിൽ പൊടിയിട്ടതുകൊണ്ടല്ലേ? അമ്മയുടെ സംഘടനയിൽ ചേട്ടനുൾപ്പെടെ എത്ര പേർക്ക് സെക്സ് റാക്കറ്റുമായി ബന്ധമുണ്ടെന്നും ചേട്ടൻ പുറത്ത് പരിപാടി അവതരിപ്പിക്കാൻ പോകുന്നത് എന്തിനാണെന്നും പരിപാടിയുടെ ലാഭം എത്ര ആളുകൾക്ക് നൽകണമെന്നും പുറത്തു വന്നാൽ എന്ന കാര്യം എന്നെ ജീവിക്കാൻ എവിടെയും സമ്മതിക്കില്ല എന്ന തീരുമാനത്തിലാണെങ്കിൽ ചേട്ടൻ ഇതെല്ലാം ഒന്നുകൂടി ഓർത്താൽ നന്നായിരിക്കും. എന്നെ സഹായിക്കാനാണെങ്കിൽ അത് ചേട്ടനെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ആകാമായിരുന്നില്ലേ? ചേട്ടന്റെ കാശ് ഞങ്ങൾക്ക് വേണ്ട. മാർട്ടിൻ പറഞ്ഞതുപോലെ ഞാൻ പറയില്ല. അനൂപ് ബാബു സാറിനെ കണ്ടതും ബാബു സാർ മാർട്ടിനോട് മഞ്ജുവിനെയും എസ് ശ്രീകുമാറിനെയും ഈ കേസിലേക്ക് എന്തെങ്കിലും തരത്തിൽ കോടതിയിൽ വിളിച്ചു പറഞ്ഞ് ഉൾപ്പെടുത്താൻ പറഞ്ഞതും മാർട്ടിൻ കോടതിയിൽ എഴുതി കൊടുത്തതും ഞാൻ അറിഞ്ഞു. മാർട്ടിന് കാശ് കൊടുത്ത് ഇല്ലാത്ത കാര്യം കോടതിയിൽ പറയിപ്പിച്ചതുകൊണ്ട് എന്ത് നേടി? ഒന്നുമില്ലാത്ത സമയത്ത് കൂടെ കൂട്ടി എല്ലാം നേടി പവറും പദവിയും കിട്ടിയപ്പോൾ മഞ്ജുവിനോട് ചെയ്തത് ഞാൻ ഓർക്കണമായിരുന്നു. എല്ലാവരെയും ചേട്ടൻ വിലയ്ക്ക് വാങ്ങിക്കഴിഞ്ഞു. പ്രതികളെയും സാക്ഷികളെയും ചേട്ടനെതിരെ വാദിക്കുന്ന വക്കീലിനെയും. ഇനി വക്കീൽ ചേട്ടനെ കോടതിയിൽ വാഴ്ത്തപ്പെട്ടവനായി ചിത്രീകരിക്കുകയും കോടതി വെറുതെ വിടുകയും ചെയ്യുമായിരിക്കും. പക്ഷേ സത്യമറിയുന്നവർ എന്നും മൂടിവെക്കും എന്ന് കരുതുന്നത് മണ്ടത്തരമാണെന്ന് ഓർക്കുക. എനിക്ക് ശിക്ഷ കിട്ടിയാലും പരിഭവമോ വിഷമമോ ഇല്ല. കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് എനിക്ക് വേണ്ടിയല്ല എന്നെങ്കിലും ഓർക്കണം. മൂന്ന് വർഷം മുമ്പുള്ള കാര്യം ഞാൻ പുറത്തു പറഞ്ഞാൽ ജനം ആരാധിക്കുകയല്ല തല്ലിക്കൊല്ലും എന്ന് മറക്കേണ്ട. ഞാൻ ചേട്ടൻ്റെ പേര് പറഞ്ഞ് ചേട്ടനെ പ്രതിയാക്കിയതല്ല, സ്വന്തം കുഴി ചേട്ടൻ തന്നെ കുത്തിയതല്ലേ. എന്നെ അറസ്റ്റ് ചെയ്തപ്പോൾ തന്നെ എനിക്കതെല്ലാം പറയാമായിരുന്നു. മാർപ്പാപ്പ ബൈജു തുണിയില്ലാതെ നിർത്തി ചെകിട്ടത്ത് രണ്ടെണ്ണം തന്നപ്പോൾ ചേട്ടൻ ഒരുവിധമെല്ലാം പറഞ്ഞു അല്ലേ? എന്നെയും വിജീഷിനെയും പോലീസ് സൽക്കാരത്തിന് വിളിച്ചതല്ല. വിജീഷിനും എനിക്കും ശരിക്ക് കിട്ടിയിട്ടും ഒന്നും പറഞ്ഞില്ല. വിജീഷ് പറയുമോ എന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷേ ചേട്ടനെ പറ്റി ഒന്നും പറഞ്ഞില്ല. വിജീഷ് എന്നോട് ചോദിച്ചു, നമ്മളെ ദിലീപ് ചേട്ടൻ രക്ഷിക്കയില്ലേ എന്ന്. നമുക്ക് ചേട്ടൻ ഒരു വഴി കാണിച്ചു തരും, കൊന്നാലും ചേട്ടൻ്റെ പേര് പറയരുതെന്ന് ഞാൻ പറഞ്ഞു.
ചേട്ടൻ ഞങ്ങൾക്കെതിരെ പരാതി കൊടുക്കുന്നതുവരെ വിജീഷ് ഒന്നും പോലീസിനോട് പറഞ്ഞില്ല. ഒരു തെണ്ടിയുടെ പാത്രത്തിൽ നിന്ന് കഴിക്കേണ്ടി വന്നാലും ചേട്ടന്റെ പണം നമുക്ക് വേണ്ട സുനി എന്ന് വിജീഷ് പിന്നെ പറഞ്ഞു. യജമാനൻ നായയെ പോറ്റുന്നത് വിശ്വസ്തനായ കാവൽക്കാരനായതിനാലാണ്. യജമാനനോടുള്ള സ്നേഹത്താൽ മൂളുകയും കുരയ്ക്കുകയും ചെയ്യും. പക്ഷേ അതിനെക്കൊണ്ട് ഇനി ആവശ്യമില്ലെന്ന് കണ്ടാൽ, ഒന്നിനും പറ്റില്ല എന്ന് കണ്ടാൽ കൊല്ലുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യും. എല്ലാം അറിയാവുന്ന ഞാൻ എല്ലാം കോടതിയിൽ തുറന്നു പറഞ്ഞ് ചെയ്ത തെറ്റിന് മാപ്പിരുന്ന് കിട്ടാവുന്ന ശിക്ഷ വാങ്ങി അനുഭവിച്ചു തീർക്കാം. സ്നേഹത്തോടെ, ഇത്രമാത്രം.
എന്തായാലും പൾസർ സുനി അയച്ചിരുന്ന ലെറ്ററിന്റെ ഫോട്ടോ കോപ്പിയാണ് ആദ്യം പോലീസിന് ലഭിച്ചിരുന്നത് എന്നതിനാൽ കോടതിയിൽ ആ ഡോക്യുമെന്റിന് വേണ്ടത്ര സാധ്യത ഇല്ലായിരുന്നു എന്നത് പോലീസിനെ കുഴച്ചിരുന്നു. News desk Keraleeyam.